ഫാദർ പുതിയടത്തിനോടും ഫാദർ വാഴക്കാലയോടും ഒരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. കുർബാന ഒഴിച്ചിട്ടുള്ള എല്ലാ നാടകങ്ങളും അവിടെ നടക്കും, കുർബാന മാത്രം നടക്കത്തില്ല. പിന്നെ നിങ്ങൾ എന്നാ കോപ്പുണ്ടാക്കാനാണ് അവിടെ പള്ളി തുറന്നു വെച്ചേക്കുന്നത്? കത്തോലിക്കാ സഭയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് പരിശുദ്ധ ബലിയർപ്പണമാണ്. അത് മാത്രമാണ്, ആ പരിശുദ്ധ ബലിയർപ്പണമാണ് കത്തോലിക്കാ സഭയെ മറ്റുള്ള ഇതര christian സഭകളിൽ നിന്ന് വേർതിരിച്ച് നിർത്തുന്നത്. അത്രയെങ്കിലും വിവരം നിങ്ങൾക്കുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അതാണ് സത്യം. കത്തോലിക്ക സഭയുടെ പരിശുദ്ധ ബലിയർപ്പണമാണ് മറ്റേത് ഇതര സഭകളിൽ നിന്നും കത്തോലിക്ക സഭയെ വേർതിരിച്ച് നിർത്തുന്നത്. അല്ലെങ്കിൽ തന്നെ സഭയുടെ അടിസ്ഥാന വിശ്വാസ സത്യമാണ് പരിശുദ്ധ ബലിയർപ്പണം. അത് നടക്കത്തില്ല. മറ്റെന്ത് കോപ്രായമുള്ള അവിടെ നടത്തിക്കൂ, അതിന് അനുവാദമുണ്ടെന്ന്. നേരെ ചൊവ്വേ സഭയുടെ പരിശുദ്ധ ബലിയർപ്പണം നടന്നുകൊണ്ടിരുന്ന സ്ഥലമല്ലേ അത്? നീയൊക്കെ കയറി അത് നശിപ്പിച്ച് നാമാവശേഷമാക്കിയിട്ട് ഇപ്പം കുരിയക്കകത്ത് കയറി ഇരുന്നിട്ട് സെഞ്ചുറീസും പ്രോട്ടോ സെഞ്ചുറീസും പിന്നെ എന്താ പറയുന്നത് അമ്മൂമ്മയുടെ വാഴക്കായും കുത്തി തിരികി ഈ പരുവത്തിലാക്കിയിട്ട് ഇത്തരം ഒരു വൃത്തികെട്ട നെറികെട്ട അല്ലെങ്കിൽ എന്താ അതിന് പറയുന്നത് ഈ ഒരു നാണോ ഉളിപ്പും ഇല്ലാത്ത ഇങ്ങനൊരു സർക്കുലർ ഇറക്കേണ്ട കാര്യവേലും ഉണ്ടായിരുന്നോ വാഴക്കാലെ അല്ലെങ്കിൽ പുതിയടമേ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. നിങ്ങൾ മിണ്ടാതിരുന്നു, ഏതായാലും നിങ്ങളൊന്നും ചെയ്തില്ല. ഈ എറണാകുളത്തെ രൂപത നശിപ്പിച്ച് നാമാവശേഷമാക്കി നിങ്ങൾ പോകത്തുള്ളൂ, അതുറപ്പാണ്. അത് നേരെ ജീവ വർക്ക് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു കുരിയെ അട്ടിമറിച്ചിട്ടാണല്ലോ നിങ്ങൾ വന്നത്. അപ്പം നിങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഈ അവിടെ ഇരിക്കുന്ന തട്ടിലാശാനും പാമ്പ്ളാനിക്കും സന്തോഷമായി, അവരുടെ വയറ് നിറഞ്ഞു. നിങ്ങൾ വന്നുകൊണ്ട് അവർക്ക് മാത്രമേ പ്രയോജനമുള്ളൂ. പിന്നെ അവിടെ കുറച്ചുള്ള കൈവിരല എണ്ണാനുള്ളതുള്ള വിമതന്മാർക്കും. എറണാകുളം രൂപതയിലെ വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ശുദ്ധ മലയാളത്തിൽ പറഞ്ഞാണ്ടല്ലോ സത്യവിശ്വാസികൾ ഇപ്പം പറയുന്നത് ആണും പെണ്ണും കെട്ടവരെന്നാണ് പറയുന്നത്. കാര്യം അവർക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല, കുറച്ചൊന്ന് കാറും കൂവും, ഈ എന്താ പറയുന്നത് ഒന്ന് ചീറ്റും ഒന്ന് ചാറും അടയും, അത്രയേ ഉള്ളെന്ന് ഈ എറണാകുളത്തെ വിശ്വാസികളെ പറ്റി ഇപ്പം പൊതു ഒരു ധാരണയായി. കാര്യം നാല് മൂന്ന് ഏഴ് പേരുള്ള ഈ വിമതന്മാരെ അടിച്ച് പറിച്ച് അവരുടെ കാര്യം സാധിച്ചു. അവരെങ്ങനെ സാധിച്ചാലും, അത് ഭീഷണിപ്പെടുത്തിയാലും ഇനി അല്ലെങ്കിൽ ഈ ലോഹക്കാരുടെ വീഡിയോ പിന്നെ തുണ്ട് വീഡിയോ കാണിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, എങ്ങനെയുള്ള അവരവരുടെ കാര്യങ്ങൾ സാധിച്ചെടുത്തു. ബഹുഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊൻപത് ശതമാനമുള്ള വിശ്വാസികൾ ഇപ്പൊ അവതാളത്തിലായി. അവർക്ക് പരിശുദ്ധ ബലിയർപ്പണം ഇല്ല. നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് പോലും നിങ്ങൾ ഈ പരുവ പരുവ കുത്തിത്തിരിപ്പുണ്ടാക്കി എന്നെ പാമ്പ്ളാനിയുടെ എന്താ പറയുന്നത് ഈ സമവായം കുന്തപ്രാട അടിച്ചു കയറ്റി കത്തോലിക്ക സഭയെ നശിപ്പിച്ച് നാമാവശേഷമാക്കി. ഇനി വേറെ കുറച്ച് സിനഡന്മാർ അവിടെ കൂടിക്കൊണ്ടിരിക്കുക. ഇവന്മാർ ഇത് കഴിഞ്ഞിട്ട് എന്നാ കുന്തപ്രാണ്ടം കൊണ്ടാണ് വരുന്ന അറിയത്തില്ല. ഏതായാലും തമാശയ്ക്ക് പറയുന്നുണ്ട്, കുറച്ച് ചിരിക്കാനുള്ള കാര്യം കൊണ്ട് അവന്മാർ വരും, ഉറപ്പായിട്ട് വരും. പിന്നെ ആർക്കെങ്കിലുമൊക്കെ അരപ്പട്ടയും കൊടുക്കും. പരിശുദ്ധാത്മാവ് വന്നതല്ലേ. അപ്പം വന്നപ്പോഴാണ് ഈ കഴിഞ്ഞ ദിവസം പിന്നെ നമ്മുടെ തറയിൽ മെത്രാൻ, ആ പുള്ളിയും അവിടെ ആ സിനഡന്മാരിൽ ഒരാളാണ്, പുള്ളിയുടെ ഒരു പ്രഭാഷണം കേട്ടു.
ഈ പരിശുദ്ധാത്മാവ് വരുന്നുണ്ടേ വരുന്നുണ്ടേ എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പറയുന്നുണ്ടേ അവരെ ഒന്നും വിശ്വസിക്കല്ലേ, അവന്മാർ മുഴുവൻ കള്ളന്മാർ, അല്ലെങ്കിൽ അവരെല്ലാം പറയുന്ന മുഴുവൻ തെറ്റാണെന്ന് പറഞ്ഞൊരു പുള്ളിയുടെ ഒരു വീഡിയോ കൊണ്ടു. സത്യമാ, ശിരന്മാരോട് പറയാനുള്ള ഞങ്ങൾ പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് ആവസിച്ചാണ് ഞങ്ങൾ തീരുമാനമെടുക്കുന്നത് പറഞ്ഞിട്ട് ഇനി ആരോടും പറയില്ല. എല്ലാ ആൾക്കാർ പൊട്ടി പൊട്ടി ചിരിക്കും, ഈ ഈ തമാശ കേട്ട പോലെ. ആ പരുവത്തിലാക്കി നിങ്ങളെല്ലാവരും കൂടെ ഏതായാലും പുതിയയിടവും എന്നെ എല്ലാം ഒപ്പിച്ച് വെച്ചത് നന്നായി. അപ്പം എറണാകുളത്തെ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി വിശ്വാസികൾ കാര്യം വിശ്വാസികൾക്ക് ഇതേ ഇത്രേ പറ്റത്തുള്ളൂ. കാര്യം വിശ്വാസികൾ ഒരിക്കലും ഒരുമിച്ച് നിൽക്കത്തില്ല. അവർക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച് കിട്ടിയാൽ മതി, ഒരു കുർബാന അത് പാതിരാത്രി കിട്ടിയാലും മതി, ആയല്ലോ കിട്ടിയല്ലോ എന്നുള്ള അടിയുറച്ച വിശ്വാസമില്ല. പിന്നെ അവിടെ ഉള്ള വിമതരുടെ കൂട്ടത്തിൽ നിൽക്കുന്ന കുറച്ച് പിശാചുക്കളുണ്ടല്ലോ, അവർക്ക് അവരുടെ വീട്ടിലൊക്കെ നടക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ സത്യവിശ്വാസത്തിനെതിരായിട്ട് മാർപ്പാപ്പയ്ക്കെതിരായിട്ട് സഭ ഔദ്യോഗികമായി അംഗീകരിച്ച പരിശുദ്ധ ബലിയർപ്പണത്തിനായിട്ട് എന്തിനാ ഈ അൽമായരെതിരെ നിൽക്കുന്നത്? ലോഹക്കാർക്ക് അവരുടെ പിന്നെ പൊളിറ്റിക്സ് ഉണ്ട്, രാഷ്ട്രീയമുണ്ട്. അപ്പം ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഇപ്പം ഒരു നേതാവിനെതിരെ ഒരു യുവ സിനിമാ നടി വന്ന് അല്ലെങ്കിൽ ഒരു മാധ്യമപ്രവർത്തകൻ വന്ന് വെളിപ്പെടുത്തിയ ചില കാര്യങ്ങൾ പോലെ ഇവിടെയും ആരെങ്കിലുമൊക്കെ ഈ ലോഹ തൊഴിലാളികൾക്കെതിരെ വെളിപ്പെടുത്തണം, പേര് പറഞ്ഞ് വെളിപ്പെടുത്തണം. എന്നാൽ മാത്രമേ ഇവന്മാർ നന്നാകത്തുള്ളൂ. അല്ലാതെ ഞങ്ങളുടെ തുണ്ടുറിയിലുണ്ട്, തുണ്ടുണ്ട്, ഞങ്ങളുടെ ഫോട്ടോ ഉണ്ട്, കോൾക്കാലുണ്ട് എന്ന് പറഞ്ഞ് ഇവരെ ഭീഷണിപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്, പുറത്ത് വന്ന് വെളിപ്പെടുത്തണം. അങ്ങനെ സത്യസന്ധമാണ് ചെയ്ത് ചിലപ്പം കേരളത്തിലെ syro malabar സഭ സഭയും എറണാകുളം രൂപതയും രക്ഷപ്പെടും. ഇത് വിശ്വാസികൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നമുക്കൊക്കെ ഇത് വെറുതെ ഇങ്ങനെ പറയാമെന്നല്ലാതെ ഒരു പ്രയോജനമില്ല. കാര്യം കേൾക്കത്തില്ല. കാര്യം ഇത് ചിലപ്പം ദൈവം തമ്പുരാൻ കേൾക്കും, കർത്താവ് കേൾക്കും, ഇവന്മാർ കേൾക്കത്തില്ല, അത് ഉറപ്പാണ്.